അബുദാബി മാട്ടൂൽ kmcc ഒരുക്കിയ ജനകീയ ഇഫ്താർ sangamam വേറിട്ടതായി. സംഘടനാ മികവിനാലും പാരമ്പര്യ വിഭവങ്ങൾ ഒരുക്കിയുമുള്ള ഇഫ്താർ വ്യത്യസ്ത അനുഭവമായിരുന്നു. kannur ജില്ലയിലെ മാട്ടൂൽ നിവാസികൾ ഒരുക്കിയ നാടൻ രുചിവൈവിധ്യമായിരുന്നു നോമ്പുതുറയെ വേറിട്ടതാക്കിയത്. അബുദാബി ഇന്ത്യൻ ഇസ്ലാമിക് സെന്ററിലൊരുക്കിയ ഇഫ്താർ വിരുന്നിൽ UAE-യിലുള്ള 1600-ലേറെ ആളുകളാണ് എല്ലാ വർഷവും മാട്ടൂലിന്റെ പരമ്പരാഗത ഇഫ്താർ സംഗമത്തിൽ പങ്കെടുക്കുന്നതിനായി വിവിധ എമിറേറ്റുകളിൽ നിന്ന് അബുദാബിയിലെത്താറുള്ളത്. മാട്ടൂൽ നിവാസികളുടെ ഏറ്റവും വലിയ കൂട്ടായ്മയാണ് അബുദാബി മാട്ടൂൽ kmcc. ഒരു ഗ്രാമത്തിന്റെ സ്നേഹവും സൗഹൃദവും കാത്തുസൂക്ഷിച്ചു പോരുന്നതിന്റെ ഒരു നേർക്കാഴ്ച കൂടിയാണ് ഈ sangamam. അബുദാബിയിൽ താമസിക്കുന്ന മാട്ടൂൽ സ്വദേശികളായ 200-ൽ പരം കുടുംബിനികൾ തയ്യാറാക്കിയ പലഹാരങ്ങളും kmcc പ്രവർത്തകർ തയ്യാറാക്കിയ ഫ്രഷ് ജ്യൂസുകളും മാട്ടൂലിന്റെ തനത് വിഭവങ്ങളുമാണ് മാട്ടൂൽ ഇഫ്താറിലെ പ്രധാന സവിശേഷത. ഇഫ്താർ sangamam അബുദാബി kmcc സംസ്ഥാന ജനറൽ സെക്രട്ടറി CH Yusuf ഉദ്ഘാടനം ചെയ്തു. പ്രാർത്ഥനയ്ക്ക് സലാം അതിർത്തി നേതൃത്വം നൽകി. ആഷിർ വാഫി ramadhan സന്ദേശം നൽകി. mattul kmcc president KV Arif അധ്യക്ഷത വഹിച്ചു. CMV Fattah സ്വാഗതവും M Latheef നന്ദിയും പറഞ്ഞു. ഡോക്ടർ അബൂബക്കർ കുറ്റിക്കോൽ, കമ്മ്യൂണിറ്റി പോലീസ് മേധാവി ആയിഷ ഷഹി, AK Mashood, P Hidayatullah, VPK Abdulla, Salim Chirakkal, Abu Dhabi kmcc സംസ്ഥാന ഭാരവാഹികൾ, സംഘടനാ നേതാക്കൾ, മാധ്യമപ്രവർത്തകർ എന്നിവർ അതിഥികളായിരുന്നു. മാട്ടൂൽ ഗ്രാമത്തിന്റെ മാനവികതയും ഒരുമയും വിളിച്ചറിയിക്കുന്നതായിരുന്നു kmcc ഒരുക്കിയ ഈ ജനകീയ ഇഫ്താർ.